Irikkur block panchayat member, Peruvalathuparamba Rahmaniya orphanage A L P school അധ്യാപിക, ഇരിക്കൂർ വില്ലേജ് വനിതാ സഹകരണ സംഘം പ്രസിഡന്റ്, സഹകാരി, ഗ്രന്ഥാലയം പ്രവർത്തക തുടങ്ങി വിവിധ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന കെ വസന്തകുമാരി ടീച്ചറെ പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയത്തിൽ അനുസ്മരിച്ചു. K A P T U മുൻ ജില്ലാ vice president C V Kunhanandan master അനുസ്മരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നമ്മുടെ ചെടിച്ചേരി പ്രദേശം മാത്രമല്ല, ഇരിക്കൂർ മേഖലയിൽ പൊതുവായിട്ട് വനിതകൾക്ക് എന്താണ് നിശ്ചയമായും ഒരു നേതൃത്വ നിരയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു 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 മഹിളാ രത്നമായിരുന്നു ശ്രീമതി വസന്ത വസന്ത വസന്തകുമാരി ടീച്ചർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടീച്ചറുടെ ഓർമ്മ നമുക്ക് ഇനിയിപ്പം ഓർമ്മിക്കാനല്ലാതെ മറ്റൊന്നിനും നമുക്ക് സാധിക്കില്ലല്ലോ. പക്ഷേ അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രൂപത്തിലേക്ക് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാനും അത് മറ്റുള്ളവർക്ക് മാതൃകയാക്കാനും സാധിക്കട്ടെ. അത് അവരുടെ ആ കുടുംബത്തിന്, ആ പുണ്യം അവരുടെ കുടുംബത്തിനും കൂടി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സ്ഥാപനം, ഈ ഈ സെൻറ്റർ അല്ലെ ഗ്രന്ഥാലയം നാൾക്ക് നാൾ ഉന്നതിയിലേക്ക് വളർന്നു വരട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്താണ് ഔപചാരികയുടെ പേരിൽ ഈ ചടങ്ങിൻ്റെ ഈ അനുസ്മരണ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി പത്മനാഭൻ മാസ്റ്റർ അധ്യക്ഷനായി. Library council Taliparamba taluk councillor V V Kunhikrishnan master, ഗ്രന്ഥാലയം vice president P K Ajesh, Irikkur village വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് പി കോമള എന്നിവർ അനുസ്മരണ ഭാഷണം നടത്തി. സ്നേഹവസന്തം ഫണ്ടും കെ വസന്തകുമാരി ടീച്ചർ സ്മൃതി പുസ്തകവും എം ഒ കരുണാകരൻ കൈമാറി. മുൻ പ്രസിഡന്റ് എ എം കരുണാകരൻ പുസ്തകവും ഫണ്ടും ഏറ്റുവാങ്ങി. ഗ്രന്ഥാലയം സെക്രട്ടറി വി സി പ്രശാന്തൻ സ്വാഗതവും ലൈബ്രേറിയൻ ടി കെ പ്രമീള നന്ദിയും പറഞ്ഞു.
ഗ്രാമത്തിൽ നല്ലൊരു പൊതുപ്രവർത്തകന്റെ ഭാര്യയായി കടന്നു വരികയും പിന്നെ കുടുംബിനിയായും വീട്ടമ്മയായും അമ്മയായും അധ്യാപികയായും പൊതുപ്രവർത്തകയായും അതിലെല്ലാം ഉപരിയായി നല്ലൊരു മനുഷ്യനായും ജീവിക്കുമ്പോൾ ജീവിതത്തിൽ വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തത്തിൻ്റെ ബാഹുല്യമല്ല, മറിച്ച് താൻ ആ കടമ നിർവഹിക്കുമ്പോൾ താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ആശയത്തോട് അല്ലെങ്കിൽ താൻ വിശ്വസിക്കുന്ന നിലപാടിനോട് നീതി പുലർത്തിക്കൊണ്ട് തൻ്റെ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഓരോ ഘട്ടത്തിലും ചിന്തിക്കുകയും ആ ചിന്തയ്ക്കനുസരിച്ച് ആത്മസംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ടീച്ചറെന്ന് വളരെ ചുരുങ്ങിയ കാലത്തെങ്കിലും അത്ര ചെറുതല്ലാത്ത കാലത്തെ എളിയ സഹോദര തുല്യ സ്നേഹമുള്ള ഒരു സഹപ്രവർത്തകൻ എന്നുള്ളത് എനിക്ക് ടീച്ചറെ പറ്റി മനസ്സിലായിട്ടുണ്ട്.
ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ ജീവിതം ആരംഭിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ നല്ലൊരു പൊതുപ്രവർത്തകന്റെ ഭാര്യ എന്ന നിലക്ക് തൻ്റെ പൊതുപ്രവർത്തനം സമൂഹത്തിലേക്ക് വിപുലീകരിച്ചപ്പോൾ തീർച്ചയായും കൂടുതൽ ഉപദേശങ്ങൾ അല്ലെങ്കിൽ കാഴ്ചപ്പാട് സ്വീകരിച്ചത് സ്വന്തം ഭർത്താവിൽ നിന്ന് തന്നെയായിരുന്നു. പക്ഷേ ചിന്തകൾ രൂപപ്പെട്ടത് കുടുംബത്തിൽ നിന്നാണെങ്കിലും ഒരിക്കലും അവരുടെ ചിന്ത അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി അവസാനിക്കുന്നത് കുടുംബത്തിലായിരുന്നില്ല. അവിടുന്ന് തുടങ്ങുകയായിരുന്നു. കുടുംബത്തിൽ നിന്ന് തുടങ്ങി സമൂഹത്തിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് നിലക്കാത്ത പൊതുപ്രവർത്തനത്തിൻ്റെ സുഖം അനുഭവിച്ചുകൊണ്ട് ജീവിതം അന്യന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി അർപ്പിക്കാൻ മനസ്സ് കാണിച്ച ഒരു മഹാ ത്യാഗിയായിരുന്നു ടീച്ചർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.